നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഭാരത കേസരി മന്നത്ത് പത്മനാഭൻ്റെ 149-ാമത്തെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് പെരുന്നയിൽ നടക്കുന്ന മന്നം ജയന്തിയോടനുബന്ധിച്ചുള്ള ആശാശരത്തിൻ്റെ ഡാൻസും ആ മകളും ശിഷ്യയും അമ്മയും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് സ്റ്റേജിലേക്ക് എത്താൻ വന്നിരിക്കുന്ന ആശാശരത്താണിത്. ഇത് അമ്മയാണ്, മകളുണ്ട്, ഏറ്റവും അടുത്ത ശിഷ്യയുണ്ട്. അപ്പോൾ അവരുടെ അതിമനോഹരമായ നൃത്തശില്പം കാണാൻ വേണ്ടിയാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അങ്ങോട്ട് കയറിപ്പോയ ആശാശരത്തിൻ്റെ അമ്മയാണ്. അമ്മയും ഗുരുവും ദൈവവും ഒക്കെയാണെന്നാണ് ആശാശരത്ത് പറഞ്ഞത്. ആശാശരത്തിൻ്റെ ഡാൻസ് പഠിപ്പിച്ചതും ഇന്നും അമ്മയുടെ കയ്യിൽ നിന്ന് ചിലങ്ക വാങ്ങി അണിഞ്ഞുകൊണ്ടാണ് ആശാശരത്ത് സ്റ്റേജിലേക്ക് കയറുന്നത്. ഈ മുന്നിൽ നിൽക്കുന്ന പച്ച ഷാളണിഞ്ഞിരിക്കുന്ന ഏറ്റവും അടുത്ത ശിഷ്യയും തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് സ്വന്തം മകളുമാണ്. നമ്മുടെ ചങ്ങനാശ്ശേരി യൂണിയൻ്റെ secretary, taluk union secretary Harikumar Koyikkal സാറിനെയാണ് ആശാശരത്ത് ഇപ്പോൾ വണങ്ങുന്നത്. അദ്ദേഹവും നമസ്കാരം പറയുന്നുണ്ട്. അമ്മയെ താഴേക്ക് സ്റ്റേജിലേക്ക് കയറി അമ്മയെ താഴേക്ക് ഇറക്കുകയാണ്. അമ്മയ്ക്ക് ചിലങ്ക കൊടുത്ത് അനുഗ്രഹം വാങ്ങുകയാണ് ആശാശരത്ത്. അമ്മയുടെ നിന്ന് അനുഗ്രഹം വാങ്ങുന്നു. ചിലങ്ക അമ്മ അനുഗ്രഹം നൽകി ചിലങ്ക ആശാശരത്തിന് നൽകുകയാണ്. മകളും കൊച്ചുമകളും അതുപോലെ തന്നെ അമ്മുമ്മയിൽ നിന്നും അനുഗ്രഹം നേടുന്നു. അരുമ ശിഷ്യയും അത് തന്നെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആശാശരത്തിൻ്റെ മകള് ആശാശരത്തിൽ നിന്നും ചിലങ്ക നൽകിയ അനുഗ്രഹം വാങ്ങുന്നു. വളരെ ധന്യമായ ഒരു മുഹൂർത്തമാണിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് തലമുറകളുടെ ഏറ്റവും അടുത്ത ആത്മബന്ധം. സ്റ്റേജിൽ ആശാശരത്തിന് വേണ്ടുന്ന പാട്ടുകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതും അതിൽ വനിതകളുടെ ഭാഗങ്ങൾ വരുന്ന അതും രാഗങ്ങളും സ്വരങ്ങളും ഒക്കെ പാടുന്നതുമൊക്കെ ഈ അമ്മ തന്നെയാണ്. മകൾ അമ്മയ്ക്ക് ചിലങ്ക കൈമാറി അമ്മയിൽ നിന്നും അനുഗ്രഹം നേടുന്നു. ഇത്രയും നല്ല അനുഗ്രഹീതമായ ഒരു കല നമ്മുടെ ഭാരതത്തിലല്ലാതെ ലോകത്തൊരിടത്തും നമുക്ക് കാണാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.